നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Glenn Maxwell ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുന്നു. അക്കാര്യം ഒഫീഷ്യലായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നു. പക്ഷേ ടി ട്വൻ്റി ക്രിക്കറ്റിൽ, International cricket-ഇൽ Australia യ്ക്ക് വേണ്ടി കളിക്കുന്നത് അദ്ദേഹം തുടരുകയും ചെയ്യും. ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ പ്രഖ്യാപനത്തിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. After much thought I have decided to retire from one day international cricket. Australia യുടെ jersey ഏകദിനത്തിൽ അണിയുക എന്നുള്ളത് ഒരു വലിയ ആദരമായിരുന്നു എൻ്റെ ലൈഫിൽ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അരങ്ങേറ്റം കുറിച്ചത് മുതൽ രണ്ടായിരത്തി പതിനഞ്ചിൽ സ്വന്തം മണ്ണിൽ വേൾഡ് കപ്പ് നേടിയത് വരെയുള്ള കാലഘട്ടം, പിന്നീട് മറ്റൊരു ഇൻക്രെഡിബിൾ ക്യാമ്പയിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരുപാട് ഓർമ്മകൾ ഞാനുണ്ടാക്കി. തീർച്ചയായിട്ടും അതേ കാലത്തും എന്നിൽ നിലനിൽക്കുകയും ചെയ്യും. എൻ്റെ ടീംമേറ്റ്സിനോട്, എൻ്റെ കോച്ച് കോച്ചുമാരോട്, എൻ്റെ കുടുംബത്തോട്, എൻ്റെ ഫാൻസിനോട് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ എൻലെസ് ആയിട്ടുള്ള സപ്പോർട്ട്, വർഷങ്ങളായിട്ട് എന്നിൽ വിശ്വാസം അർപ്പിച്ചതിനൊക്കെ ഞാൻ നന്ദി പറയുകയാണ്. അത് എനിക്ക് ഈ ലോകത്തോളം തന്നെ വലുതായിരുന്നു. ഞാൻ ഇനിയും അവസാനിപ്പിച്ചിട്ടില്ല. ഞാൻ നമ്മുടെ ഗ്രീൻ ആൻഡ് ഗോൾഡ് ഇനിയും ധരിക്കും. അത് പക്ഷേ ടി ട്വൻ്റി ക്രിക്കറ്റിലായിരിക്കും. Australia ക്കൊപ്പം അടുത്ത ടി ട്വൻ്റി വേൾഡ് കപ്പിൽ അടുത്ത വർഷം കളിക്കാൻ ഞാൻ വളരെയധികം ഹങ്കറാണ്. മച്ച് ലവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മാക്സി ഇപ്പോൾ തൻ്റെ വിരമിക്കൽ പ്രഖ്യാപനം, ഏകദിനത്തിൽ നിന്നുള്ള തൻ്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വിരമിക്കലിൻ്റെ ഈ ഒരു സമയത്ത് നമ്മളൊക്കെ ഓർക്കുന്നൊരു ഇന്നിങ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന വേൾഡ് കപ്പിൽ അഫ്ഗാനോട് Australia നാണം കെടാൻ പോയ ഘട്ടത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ഡബിൾ സെഞ്ചുറി പ്രകടനം എക്കാലത്തും ആരാധകരുടെ മനസ്സിൽ നിൽക്കും. അത് അതുപോലെ മികച്ച പ്രകടനങ്ങൾ അദ്ദേഹം വേറെയും നടത്തിയിട്ടുണ്ട്. നാല് അർദ്ധ നാല് സെഞ്ചുറികളും ഇരുപത്തിമൂന്ന് അർദ്ധ സെഞ്ചുറികളും അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് പിറക്കുകയും ചെയ്തു. നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഏകദിന മത്സരങ്ങളാണ് Australia യ്ക്ക് വേണ്ടി അദ്ദേഹം കളിച്ചത്. അതിൽ നൂറ്റി മുപ്പത്തി ആറ് ഇന്നിങ്സിൽ നിന്നായിട്ട് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റൺസ് അടിച്ചു. മുപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ഒന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവറേജ്. നൂറ്റി ഇരുപത്താറ് പോയിൻറ്റ് ഏഴാണ് അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. ഏതായാലും മികച്ച ഒരു പ്രകടനം നടത്തിയിട്ട് അദ്ദേഹം ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിടവാങ്ങുകയാണ്. ഇനി നമുക്ക് അദ്ദേഹത്തെ ടി ട്വൻ്റി International cricket-ഇൽ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.